ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൂസിനില്ല. ആ, അപ്പോ നമ്മളെ എന്നത്തെ ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ
ഇന്നും വലിയ ആർക്കും മനസ്സിൽ നിന്ന് ടെൻഷൻ മാറിയിട്ടുണ്ടാവില്ല. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം വേണ്ടിയിട്ട് എല്ലാവർക്കും
നമ്മളെ വയനാടിന് വേണ്ടി ജീവൻ പൊലിഞ്ഞു പോയ എല്ലാ സഹോദരങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഓരോരോ ദിവസങ്ങളും വാട്സപ്പുകളും നമുക്ക് നമുക്ക് താങ്ങാൻ പറ്റാത്തതാണ് വരുന്നത്, കാണുന്നത്.
ഓരോ ദിവസങ്ങളിലും വരുന്ന വാർത്തകൾ.
അപ്പം അവനെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളും ഒക്കെ കൊടുത്ത് ഒക്കെ രക്ഷപ്പെടുത്തുക.
അതെ, നമ്മൾ കൊടുത്ത് ജീവിച്ചിരിക്കണോരെ ഭാവി സുരക്ഷിതാക്കുക അല്ലേ? എന്താ പറയുക, അതിനെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് അതല്ലേ വാക്കുകൾ വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരൂല.
എന്താ പറയാ, ആർക്കും പറ്റണില്ല. ഇപ്പം നിന്റെ വാട്സപ്പിലൊക്കെ ഗൾഫിൽ നിന്ന് കുറേ ആൾക്കാർ എന്താ പറയുക ഇതന്നെ വിട്ടിരുന്നത്. അപ്പം അതൊക്കെ ആലോചിച്ചാൽ നമ്മളൊക്കെ എത്രയോ സ്വർഗത്തിലാണ്.
അവിടെ ആകുമ്പോൾ അത് കാണുന്ന അമ്മക്ക് ഇവിടെ ആണെന്നറിയാം, അത്ര അടുത്താണ്. അവരിപ്പോൾ അതല്ലല്ലോ, ഇത്രയും ദൂരത്തുനിന്ന് കണ്ടിട്ട്.
അതെ,
എന്താ ചെയ്യാ, നമ്മള് നമ്മൾ പ്രാർത്ഥിക്കുക, അതല്ലേ പറ്റുള്ളൂ നമുക്ക്.
ഒന്ന് പറ, നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ പറ്റുള്ളൂ. പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം കൊടുക്കുക, അത്രേ കഴിയുള്ളൂ.
അതെ.
വേറെ ഒന്നും നമുക്ക് ചെയ്യാല്ല. മരിച്ച ആൾക്കാർ തിരിച്ചു വരൂല.
പിന്നെ സച്ചിൻ,
സച്ച്.
പിന്നെ
അപ്പം നമ്മൾ നമ്മളെ വീടിൻ്റെ ബാക്കിൽ നിന്ന് നടക്കണ പുതിയ വീടിൻ്റെ എന്താ അപ്പൂസയുടെ കാട്ടണ.
നല്ല എന്താ വികൃതിപ്പണിയാ.
അപ്പൂസിന് പണി, അപ്പൂസിന് ഇതുവരെ പണിയൊന്നും
ഇപ്പൊ പുതിയ ആൾക്കാരോട് പറയാം നമ്മളിവിടെയൊക്കെ കഴിഞ്ഞ നാട്ടിട്ടോ ഒക്കെ നമ്മൾ മാന്തിയിട്ട് ചെറിയ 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 കുള്ളം കഴിഞ്ഞു
കുഞ്ഞിക്കഴുങ്ങ്, പുള്ളംകിഴങ്ങ്, അതുമ്മ കായ ഉണ്ടായിരുന്നു കേട്ടോ. കായ പറഞ്ഞാല്
അതാ പൂവൊക്കെ ഇട്ട
അടയ്ക്ക
പൂവിട്ടേന്നു.
സമയത്ത്
പൂവിട്ടേന്ന്
ആ സമയത്താണ് നമ്മളെ വീട് പൊളി ഉണ്ടായി.
അപ്പോഴാണ് നമ്മൾ ഇതിന് ഇങ്ങോട്ടൊന്നും കയറൂല, ഇവിടെ ഉണ്ടാവുള്ളൂ.
വീട് പോലെ
അപ്പോൾ റോഡിനവിടെ കുറച്ച് വിട്ടു കൊടുക്കണ കാരണം നമുക്ക് ഇങ്ങോട്ട് വരണ്ട.
ഇട്ട് കൊടുക്കണ കാരണം ഇങ്ങോട്ട് വരണം.
പിന്നെ ഒരു ഒറ്റ തെങ്ങ് ബാലൻസ് വന്നു, അതാട്ട് ഈ ഒടിഞ്ഞു തൂങ്ങി നിക്കണേ നമ്മളാകെയുള്ള
അതാണ് ഈ ഒടിഞ്ഞു കിടക്കും. അത് നമ്മൾ പിരിച്ചു വെച്ചാണ്
അതാ ഇതാക്കണ ഓല, അതന്നെ
സമ്പാദ്യം.
പിരിച്ചു വെച്ചാണ്.
ഓല ഇതാക്കണ പൊട്ടിയിട്ട്, ഓല
ആ ജെ സി ബി തന്നെ കൊണ്ടുവന്നാണ്ട്. ഏ
ആ
ഓലത്തുമ്പ് പൊട്ടിയിട്ട് അതിന്റെ
ആ ഓലത്തുമ്പോ തന്നെ.
അപ്പൊ നമ്മളെ പഴയ സ്ഥലം കണ്ടാലും പുതിയ സ്ഥലം കണ്ടാലും മനസ്സിലാവില്ല. പുതിയ ആൾക്കാർക്ക് മനസ്സിലാവും ഇതിപ്പോ എങ്ങനെയാണെന്ന്.
ഉം
ഉം.
ഏ വേണ്ട വേണ്ട വേണ്ട.
പഴയത് വേറൊരു ഭംഗിയാണ്
അതന്നെ. അത് അതെന്താന്നറിയോ, ഇപ്പൊ നമ്മള് പണ്ട് വെച്ചാല് ആദ്യം മുതലേ ഞാൻ പറയുമ്പോ ഞാൻ വന്നപ്പോ മുതല് കാണുന്ന എന്റെ മണ്ണും അല്ലേ, അതൊക്കെ ഒരു പ്രത്യേക ഒരു രസല്ലേ. ആ ചളി, ആ മണ്ണ്, കല്ല് എന്നൊക്കെ പറഞ്ഞാല് നമ്മള് നിലത്തിരുന്ന് അവിടെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുക, നിലത്തിരുന്ന് കുത്തി പറഞ്ഞ ആ ഒരു ഫീലിങ് ഇപ്പോഴും മാറിയിട്ടില്ല അല്ലേ.
ഫീലിങ്
അവിടെ എന്തെങ്കിലുമൊക്കെ നമ്മള് പഴയത് കാണുമ്പോ നമുക്ക് ആ ഓർമ്മ വരും. അപ്പൊ അത് മാറിയിട്ടില്ല.
ഇപ്പോഴുണ്ട്. അതേപോലെ തന്നെ നമുക്ക് അതേമാതിരി ഇല്ലതുണ്ട് ബാക്കിൽ അതേപോലെ തന്നെ
ഉം. അതെന്നാലും സ്ഥലം ഉണ്ടാവും നമുക്ക്, അടുക്കള അത്രയല്ലേ ഉണ്ടാവുള്ളൂ.
ഇത്ര ഉണ്ടാവുള്ളൂ. നല്ല സ്ഥലം ഉണ്ടാവും നമുക്ക്. അതേപോലെ തന്നെയാണ്, ഒരു മാറ്റമില്ല, ഒന്നിലൊരു മാറ്റമില്ല. വീട് മാറിയെന്നുള്ളൂ.
വീട് മാറിട്ടോ.
പിന്നെ പ്ലാനൊക്കെ ഏകദേശം തന്നെയാണ്.
അതന്നെ പോകുമ്പോൾ
ഇപ്പം നമ്മൾ കുക്കിങ്ങുമായിട്ടൊന്നല്ല കേട്ടോ വന്നത്.
ഇന്ന് കുക്കിംഗ് അല്ല കേട്ടോ, കുക്കിംഗ്
ഓനെന്താ പണി, ഭയങ്കര പണിയാണല്ലോ.
അത് ക്യാമറയുടെ ബാക്കിൽ നിന്നിട്ട് നല്ല ആക്ഷൻ എടുക്കുന്നുണ്ട്.
അതാണ്.
ഇതിന്റെ മുന്നിൽ വന്നിട്ട് കാട്ടുള്ള ധൈര്യമല്ല.
ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചാ ഇവിടുന്ന്.
വന്ന് വന്നാ ഏ
ഏ
ഉം.
ഓന് പണിയെടുക്കാണ്ട് അതാണ് ഓടെടുത്തൊക്കെയാണ്ട്.
പഴുക്കണത്.
ഉം അപ്പൊ ഞങ്ങൾക്ക് ഇന്ന് ഭയങ്കര തകർപ്പൻ പണിയാണ് കേട്ടോ.
അപ്പം അതുകൊണ്ട്
പിന്നെ അപ്പൂസ് അതിൻ്റെ മുന്നേ പറയാം, ഇന്നലെ അപ്പൂസ് കുറേ പണിയെടുത്തിട്ടുണ്ട്. ഇവിടെ ഈ സെൻട്രിങ്ങാരൊപ്പം കുറേ പണിയെടുത്തു, ഇന്ന് പണിയെടുത്തു.
ഇന്ന് പണിയെടുത്തു, ഡെസ്കൊക്കെ തട്ടി പൊട്ടിച്ചു,
അല്ലേ?
അല്ല ഇന്നലെ തന്നെ
വറകുണ്ടാക്കി,
അത് വെട്ടി മുറിച്ചു,
ഇന്നലെ തന്നെ ഇന്നലെ തന്നെ നമ്മൾ
എനിക്ക് വറകുണ്ടാക്കി തന്നു.
അതൊക്കെ പിന്നെ കോടാലി കൊണ്ട് കീറി, നാളികേരം പൊളിച്ചു.
അതൊക്കെ കരിങ്കല്ലൊക്കെ അതെ,
ആ എത്ര പത്ത് നാളികേരൊക്കെ ഉണ്ടാവൂലേ? എനിക്ക് ഇന്ന് ഉച്ചക്ക് പത്ത് നാളികേരം പൊളിച്ചു തന്നു. പിന്നെ വറക് വെട്ടി കഷ്ണം കഷ്ണാക്കി തന്നു. എന്നിട്ട് എന്നോട് ചോദിക്കുന്നുണ്ട് ഇതൊക്കെ ആരെടുത്ത് ചോദിക്കുന്നുണ്ട് വറകിക്കേ. അവൻ കണ്ടില്ല.
പിന്നെ അവിടെ കരിങ്കല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് മതിൽ പോലെ.
അതൊക്കെ ഭയങ്കര ഇഷ്ടാണ്.
അങ്ങനത്തെ പണിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഓന് അങ്ങനത്തെ പണിയൊക്കെ നല്ല ഇഷ്ടമാണ്.
ഇപ്പം നമ്മൾ ഓട് കൊണ്ട് ചിക്കണം അതിനപ്പോൾ നമ്മളെ നാല് മണി വിശേഷമാണെന്ന്.
ഉം. ഇന്ന് നാല് മണി ആ ഒരാള് ചോദിച്ചിരുന്നു നാല് മണി വിശേഷം എടുത്തൂടെ കേട്ടോ.
നമ്മൾ സ്നാക്കൊന്നും ഉണ്ടാക്കാതെ എന്താ ചെയ്യാ?
അപ്പൊ ഉം പിന്നെ എന്താന്നറിയോ, ഒന്നാമത് നമ്മൾ ഓടെടുത്തേക്കാൻ ഒരു കാരണം കൂടി ഉണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വാ.
നമ്മളെ മലപ്പുറം വടക്കിനിന്റെ വീട്ടിൽ മരം മുറിക്കുന്നുണ്ട്. അപ്പൊ ആ മരത്തിന്റെ വേണ്ട വേണ്ട അപ്പൊ ആ മരത്തിന്റെ ചോട്ടിലാണ് നമ്മളെ പഴയ വീടിന്റെ ഓടൊക്കെ അട്ടിക്കട്ടിക്ക് വെച്ചേന്നത്. അപ്പൊ മരം മുറിക്കുമ്പോ ആ ഓടൊക്കെ നാശായി പോകും വിചാരിച്ചിട്ട് ഞങ്ങള് അതിങ്ങനെ കഴിയണ പോലെ പെറുക്കിയിട്ട് ഇങ്ങനെ വീടിന്റെ ബാക്കിൽ കൊടുന്ന് ഇങ്ങനെ വെക്കാണ് കേട്ടോ. അപ്പൊ ഞാനും അപ്പൂസും ഞാൻ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ച് കൊടുക്കും, അപ്പൂസും ഏട്ടനും കൂടി അതിങ്ങനെ ബാക്കിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ അമ്മ അമ്മ ഇനി കുറച്ചേരം ക്യാമറമാൻ കേട്ടോ, ഞങ്ങള് പണിയെടുക്കണ കാണിക്കാനല്ലേ.
പിന്നെ അപ്പൂസ് നല്ല കുറേ പണിയെടുത്തത്. ഇങ്ങോട്ട് വരൂ. ഇത് നമ്മളെ വീടിന്റെ ബാക്കാണ്, പുതിയ ആൾക്കാർ കാണണ്ട.
വാ വാ. അപ്പൊ
ആ ഇത്ര ഇത് ആ ഇത്ര
പണ്ടത്തെ വഴി വെച്ചിട്ട് അതിന് തറവാട്ടിക്കുള്ള വഴിയുണ്ട്.
ഇതാണ് നമ്മളെ തറവാട്ടിക്കുള്ള വഴി. അപ്പൊ ആ വഴിയൊക്കെ ബ്ലോക്കായി. പക്ഷെ ഇതിന് വഴിയിട്ട് നമ്മളെ വീടിന് പറ്റൂല. പിന്നെ കിണറല്ലേ, ഇത് കിണറാണ്.
സ്ഥലം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് ഇത്ര വരും അടുക്കള, പിന്നെ എങ്ങനെ കയറുക, വരാൻ കഴിയില്ല, സ്ഥലമില്ലാതെ.
ബാത്റൂമല്ലേ, ബാത്റൂം
ഇപ്പൊ ഇവിടെ ഉണ്ടെന്നാ ഇടിഞ്ഞ് ചാടി പറഞ്ഞേ അല്ലേ, ബാത്റൂമിൻ്റെ അവിടെ അങ്ങനെ
ബാത്റൂമിന്റെ
ഇവിടെ കുറച്ചുകൂടി മണ്ണുണ്ടായിരുന്നു.
പണ്ടത്തെ ബാത്റൂം അവിടെയാണ്.
അത് ഇവിടേക്ക് ഇനി മണ്ണില്ല.
അപ്പൊ ഇവിടെ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെക്കാണ് കേട്ടോ നമ്മളെ ഓട് കണ്ടില്ലേ, മൂലോട്.
നമ്മളീ വിവാദമായ ബാക്ക് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടല്ലേ?
ഉം.
വിവാദമായ ബാക്ക് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ഉം.
ആദ്യത്തത് ആലോചിക്കുമ്പോ അല്ലേ.
ഉം. ആ
ഇപ്പൊ കുറച്ചൊക്കെ ആൾ കൊണ്ടുവച്ചു ഇവിടെ ഇങ്ങനെ. പക്ഷെ ഞാൻ ചാക്കെടുത്ത് മരണം ഫസ്റ്റ് ജന്തുക്കൾ വരും. അപ്പൊ അത് കൂടെ ഇങ്ങനെ കൊണ്ടുവക്കണം. ഫുള്ള് കുറച്ച് ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതാണ് അപ്പൂസ് എടുത്ത പണി. കടി കൊടുത്ത ചേച്ചി.
ഉം. അപ്പൂസിന്റെ അപ്പൂസ് അപ്പൂസ്കി ഏ ഓനാണ് എന്ന് സമ്മതി സമ്മതിക്കണ ഓന് ഇഷ്ടല്ല.
ഇതാണ് അപ്പൂസ് ഫുള്ളാണ് കരിങ്കല്ല് ഫുള്ള് കൊണ്ടുവച്ച്. ഇപ്പൊ നമ്മള് ഇവിടെ കണ്ടില്ലല്ലേ ഭാഗം വീടിന്റെ റോഡ് സൈഡ്
അതല്ല ആ മൂലയ്ക്ക് എന്തിനാ അങ്ങനെ വെക്കുന്നു?
ആ റോഡ് റോഡ് നമ്മള റോഡാണിത് കേട്ടോ. റോഡിൽ നിന്ന് ഇങ്ങോട്ടുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. ഇങ്ങോട്ട്
ഇപ്പൊ കാണിച്ചു. അതല്ല ഈ മുന്നേ കണ്ടില്ലാരും.
ഈ ജനവാതിലില്ലേ, അത് കണ്ടിട്ടില്ല പോലീസ്.
ആ
അപ്പൊ ഇതാണ് നമ്മളെ സൈഡ് റോഡ് സൈഡ്.
രണ്ട് ഭാഗം കാഴ്ചയായോണ്ട് അല്ലേ. ഇപ്പൊ ഇവിടെ അങ്ങനെ ചെയ്തു. ഇവിടെ ആർക്കും കാണിച്ചു കൊടുത്തില്ല അല്ലേ. ഇവിടെ എല്ലാം നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല ഇവിടുന്ന്.
ആ നമ്മളെപ്പോഴും മുന്നിന്ന് റൂമിൽ നിന്നൊക്കെയല്ലേ എടുക്കണത്.
ഇതാണ്. അപ്പൊ ഒന്ന് ഓട് കൊണ്ടേ കൊണ്ടേക്കാം.
ഓടുണ്ടാക്കിയത് അവിടെ എത്ര കൊണ്ടച്ചുണ്ട്, എത്ര കൊണ്ടച്ചുണ്ട് അവിടെ.
എന്തിന്? ഏ കുറച്ചുണ്ട്. ഞാൻ അട്ടിക്ക് വെച്ച.
വലിയ കല്ലേട്ട് കഴിയൂലമ്മ. കഴിഞ്ഞ് വലിയ ജെ സി ബി ഒക്കെ വരുമ്പോഴേ നമുക്ക് ചെയ്യാം കേട്ടോ. എന്താ
എന്നാ പോര്. അപ്പൊ ആരെങ്കിലും അതിന് കുത്തണം, അതിനെ കിട്ടണ്ട, ഇതിനെ കുത്തുക.
ഇപ്പൊ ഇന്ന് പ്രത്യേക കണ്ടന്റ് ഒന്നും ഇല്ലാത്ത വിശേഷമാണ്.
അപ്പൊ നമ്മള് നമ്മള് വിശേഷം പറഞ്ഞു വരുന്നത് നമ്മളെ ഫാമിലിയിൽ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അത് എപ്പോഴും പറയലുണ്ട് നിങ്ങള്.
ഇപ്പൊ എന്തെങ്കിലും ഒരു വിശേഷമായിട്ട് വരേണ്ടത് നമ്മള്.
ആ അപ്പൊ നമ്മള് വീട്ടില് നമ്മള് ചെയ്യണത് നമ്മള് ഞങ്ങളിപ്പോ ചായ കുടിച്ചിട്ടോ, അതൊന്നും കാണിച്ചു തന്നില്ല.
അതല്ല ചേച്ചി, ഇതൊക്കെ എന്താ? ഇതൊക്കെ ഓൻ്റെ സാധനങ്ങളാട്ടോ.
അതാ നിങ്ങളോട് കത്തിക്കണം പറഞ്ഞു.
വിറക് കത്തിക്കാൻ കൊണ്ടുപോകുക. അതൊന്നും കത്തിക്കണ്ട, ഓൻ കാണും.
നിങ്ങൾ എന്നോട് പറഞ്ഞില്ല ഇന്നലെ. അപ്പൊ ഞാൻ പെറുക്കി വെച്ചതാക്കി വിറകില്ലാഞ്ഞിട്ട്.
അപ്പൊ നമ്മളെ ചായയുടെ കഴിഞ്ഞിട്ടുണ്ട്,
ആ ഞങ്ങള് ഇതുണ്ടോ, അതാ അതൊക്കെ കഴിഞ്ഞോ?
അതൊക്കെ പോയി.
അതിലൊരു കടി ഉണ്ടായിരുന്നു.
കാക്കുണ്ട്.
ആ ഫസ്റ്റ് വീടിന്റെ തുടക്കപ്പൂസ് വീടിന്റെ തുടക്കപ്പൂസ് എടുത്ത പണിയാണത്.
ആ അതന്നെ കടിയേ. ഏ ആ അപ്പൂസ അപ്പൂസ ഓർമ്മയുണ്ടോ? അത് ഏ കരണ്ടിന്റെ ഫസ്റ്റ് പണി അപ്പൂസാണ്. കുഴിക്കൽമെന്നാണ് ഇത് ആരംഭിച്ചല്ലേ. അപ്പൊ എന്നാല് നമ്മളെ അമ്മക്ക് ക്യാമറ കൊടുക്കി നമ്മള് ഓടെടുക്കുക.
എന്താ ആ ഒരാൾക്കാർ പറയണ്ടേ, അമ്മ സംസാരി അമ്മേനെ സംസാരിപ്പിക്കാണ്ട് നിങ്ങൾ മാത്രം സംസാരിക്കണുള്ളൂ അമ്മയ്ക്ക്.
അമ്മ സംസാരിക്കണ്ടല്ലോ.
പാട്ടില്ല, പാട്ട് ഇപ്പം നമ്മളീ പരിപാടികളൊക്കെ കഴിയട്ടെ.
പാട്ട് അമ്മേന്റെ മെയിൻ അമ്മേന്റെ ഹോബി പാട്ടാണ്. അപ്പൊ പാട്ട് പാടാനുള്ള ഒരു ഇതല്ലേ. പിന്നെ ചിരി എന്ന് പറഞ്ഞാല് എപ്പോഴും ചിരിച്ചോണ്ടല്ലേ നമ്മള് വർത്താനം പറയണേ.
അതാണ്.
അപ്പൊ സങ്കടാണെങ്കിലും ഞങ്ങള് ചിരിക്കും, സന്തോഷാണെങ്കിലും ചിരിക്കും.
ഇപ്പം നമുക്ക് ഓടെടുത്തേക്കാ.
ആ അങ്ങനെ പ്രശ്നമുണ്ട്. എന്നും കൈ ഇങ്ങനെ കാണിച്ചു തരാണല്ലേ. എന്താ ചെയ്യാ, നമ്മളെ പണി നമ്മള് എടുക്കാതെ.
കവർ എന്തേലും കയ്യിൽ കിട്ടുമോ?
അതിനമ്മ അതുമ്മ പൊടിയൊന്നുമില്ലല്ലോ.
ഓടി വേണ്ട.
അപ്പൊ നമ്മളെ ഓട് ഇവിടെ ട്ടോ കൂട്ടിട്ടത്. ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ കണ്ടാ പേടിയൊക്കെ ആവണുണ്ട്. കാരണം മരങ്ങളെ ഇടയിലാണ്. ഞാനിങ്ങനെ അട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ അത്. അപ്പൊ അഞ്ചെണ്ണം ഒന്നും എടുക്കല്ലേ, മൂന്നെണ്ണം മൂന്നെണ്ണം കണ്ടോ, പൊട്ടു ചാടുവേ.
ജന്തുക്കളുണ്ട്,
അപ്പൂസ് പറഞ്ഞാ കേക്കൂല.
ജന്തുക്കളുണ്ട്.
എന്ത് ജന്തുക്കളാ? ജന്തുക്കളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്താ പോവാ?
നാളെ നമ്മളെ സന്ധ്യ ചേച്ചി വരും
ആ നമ്മളെ ഹെൽപ്പ് ചെയ്യാന് അല്ലേ?
ഹെൽപ്പ് ചെയ്യാൻ.
അമ്മക്ക് ഇങ്ങനെ അടങ്ങി നിക്കാൻ തോന്നണില്ലേ, എന്നിട്ട് കാലുകൊണ്ടൊക്കെ ഇങ്ങനെ കാട്ടി വെക്കാണ്. ഇന്നലെ ഉറങ്ങിയിട്ടില്ല അറിയുന്നുണ്ട്. ഇന്നലെ എന്തോ കുമ്പിട്ട് പണിയെടുത്തിട്ടുണ്ട്. ഇന്നത്തെ കാലുകൊണ്ട് നോക്കി. അപ്പൂസിനോട് ഒരു മൂന്നെണ്ണം എടുക്കാൻ പറഞ്ഞാ മതി. അപ്പൂസിനെ എടുക്കണ്ടാന്ന്. ഞാൻ വെച്ചുതരാം, ഞാൻ വെച്ചുതരാം.
ഞാൻ തന്നെ കുറച്ചുണ്ടാവുള്ളൂ.
ഉം അപ്പൂസൊക്കെ അഞ്ചെണ്ണൊക്കെ എടുക്കണേ.
മതി മതി.
എന്ത്
അടുവാ.
ഹലോ
മൂന്നെണ്ണം കൊണ്ടായിരിക്കോ? അച്ഛനെവിടെ?
അതിങ്ങോട്ടാക്കണേ, അതിങ്ങോട്ടല്ല, അങ്ങനെ.
അപ്പൂനെ അപ്പനെ കാണിക്കണ അപ്പൂന് പറ്റൂല. അമ്മേ,
ഓരോന്നോരോന്ന് മെല്ലെ എടുക്ക്. ഇനി അവിടുന്ന് കുറച്ചെടുക്ക്, ഇനി അപ്പുറത്തുനിന്ന്.
എവിടുന്ന്? ഇപ്പുറത്തുന്നോ?
ആ, അല്ലെങ്കിൽ ഇത് പറ്റൂ, ഒന്നായിട്ട് പോര്.
ഇവിടുന്നോ?
ഓരോന്നോരോ ഒന്നായിട്ട് പോരും. അത്
അതിനെ ഇതിന് പൊട്ടോടും മറ്റോടൊക്കെ ഉണ്ടപ്പോ
അങ്ങോട്ടാക്കി.
എല്ലാ ഓടും ഉണ്ട്.
ഒക്കെ കൊണ്ട ചെളിയല്ലേ ഇത് ഇവിടെ.
പൊട്ടിയോട് വേണ്ട.
അച്ഛൻ പറഞ്ഞു പൊട്ടിയത് പൊട്ടിയത് വേണ്ട, പൊട്ടിയോട്
ഉം
ഓ, ഓ.
ഈ പൊട്ടിയതൊന്നും കൊണ്ടോണ്ട,
കുട്ടിയെ നമുക്ക് ലാസ്റ്റ് മുകളിലേക്കാ.
അമ്മ
ഇതൊക്കെ പൊട്ടിയതാ.
അത് പിന്നെ എടുക്ക.
പിന്നെ എടുക്കാം.
വിളി.
പിന്നെ ഇനി ഈ സൈഡ് നിൽക്കേ,
മഴ പെയ്തു, മഴ പെയ്തു, പോരെ.
മഴല്ലേ കാറ്റ്.
മഴ പെയ്തില്ല, കാറ്റ.
കാറ്റാണ് ഇന്ന് ഈ നേരത്തെ കാറ്റ് വന്നാ.
ഇപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടി എടുക്കട്ടെ. അപ്പോൾ ഫുള്ള് കാണിച്ചാൽ നമുക്ക് നേരം കിട്ടൂല അല്ലേ?
ഉം. അപ്പോ അമ്മമ്മയുടെ എന്റെ പുറത്ത് കാര്യണ്ടപ്പോ ഏ കൊഴങ്ങിയോ? കൊറച്ച് കൊഴങ്ങിണ്ട്, കരിയാണ്. അയ്യോ, അപ്പൂസ് കൊറേ എടുത്ത് കുഴങ്ങിട്ടോ. അപ്പൂസിന് നാളെ സ്കൂളിൽ പോണ്ടല്ലേ? അപ്പൂസ് നാളെ സ്കൂളിൽ പോണ്ടല്ലേ? അമ്മമ്മേടെടാ
എടുക്ക്.
ഒരു കാൽ ഭാഗം എത്തിട്ടോ, ഇനിയുണ്ട് മുക്കാ ഭാഗത്തോളോട് അല്ലേ? ഇനി അത് നാ
ഇതിനെ ഇത് സീറ്റ് ഇട്ടൊക്കെ കേട്ടോ, അല്ലെങ്കിൽ
അമ്മ പിടി.
നിനക്ക് എപ്പോ പിടിക്കാം കൈമ കരിയാണേ.
ഏ ഓട് സീറ്റ് എടുക്കണം, ഞാൻ ഇറങ്ങിയാൽ നമുക്ക് കിട്ടൂല.
അമ്മ എന്താ കമ്പി കൊണ്ടെടുക്കണ?
മതി, പുസ്തകം കുഴങ്ങി.
ക്യാമറ ക്യാമറ ഉണ്ടേ, ക്യാമറ ഉണ്ടേ.
ഏ ഏ ക്യാമറ വേണ്ടേന്നോ? ശരിക്കും പറയ്. ഇതാ അച്ഛാ ക്യാമറ പറ.
എന്തായാലും അവൻ പറയും.
പറയില്ലേ?
അപ്പൊ നമ്മള് കുഴങ്ങി ഇന്നത്തെ പണി നിർത്ത്.
നമ്മളെ ഇന്നത്തെ പണി നിർത്തണം, കുഴങ്ങിണ്ട്.
ഇന്ന് തട്ടിക്കൂട്ടി വിശേഷം അല്ലേ?
ക്ഷീണി
ഉം.
ഇന്നത്തെ തട്ടിക്കൂട്ടി വിശേഷം അമ്മ അല്ല,
ഏയ്
അല്ലേ, തട്ടിക്കൂട്ടിയല്ല, നമ്മൾ ചെയ്യണ വിശേഷം നമ്മൾ
തട്ടി കൂട്ടിയതല്ല, അന്ന് പണിയെടുത്തില്ലേ.
നമ്മൾ ചെയ്യണ വിശേഷം, നമ്മളെ വീട്ടിലുള്ള വിശേഷം,
എടുക്കണം.
ഉം.
നമുക്കുള്ള പണിയല്ലത്.
നമ്മളെ ഒറിജിനൽ വിശേഷം അല്ലേ?
ഉം.
നമുക്ക് ഈ പണിയൊക്കെയാണ് എടുക്കാനുള്ളത് ഇവിടെ.
ഈ കുറേ ഉണ്ട്.
ഒരു
പിന്നെ അപ്പൂസും അപ്പൂസും കഴിഞ്ഞ് അല്ലേ?
ഇനി രസം കൂടി ഉണ്ട്.
ഇനി കുറച്ചൊക്കെ കൂടുതലുണ്ട് കേട്ടോ
രസം കൂടി
രസം കൂടി അല്ല, ഇനി അധികം
നാളെ.
കാൽഭാഗം ഓടെത്തിയിട്ടുള്ളൂ.
അപ്പോൾ നാളെ നമ്മളെ ചേച്ചി വരും. അപ്പോൾ ഞങ്ങളെല്ലാവരും അവർ വരും പറഞ്ഞിട്ടുണ്ട്.
സന്ധ്യച്ച് വരാനുണ്ട്, വന്നാ എല്ലാരും കൂടി.
എല്ലാവരും കൂടി.
എല്ലാവരും കൊടുക്കും.
അമ്മയ്ക്ക് പറ്റാത്തതുകൊണ്ട് അവള് ഏതായാലും കുറച്ച് ദിവസമായി വന്നിട്ട് അല്ലേ?
ഇന്ന് വന്ന പോകും.
ഉം. കുട്ടികൾ പോയാ വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തെങ്കിലും ചെറിയ വിശേഷമായിട്ട് വരേണ്ടതായിട്ടാണ് അപ്പോൾ ഇന്ന് വീട് വരുന്നത് അല്ലേ?
ഉം. അപ്പൊ മഴ വരുന്നുണ്ട്.
അപ്പോൾ മഴ വരുന്നുണ്ട്.
ഇന്ന് മഴയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, തീരെ മഴ ഉണ്ടായിരുന്നില്ല, നല്ല വെയിലായിരുന്നു. അപ്പൊ ഇപ്പൊ ഇങ്ങനെ മഴക്കാറ് കയറുന്ന ഇരുട്ടായി അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മൾ വിശേഷം നിർത്തുക കേട്ടോ.
നിർത്തുകയാണ്.
നാളെ നമുക്ക് പുതിയ വിശേഷമായിട്ട് കാണാം കേട്ടോ.
പുതിയ വിശേഷമായിട്ട് വരാം. ബൈ.
ബൈ.